Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് മദ്രസ പോവുകയാണ്. മദ്രസ തുറന്നിട്ടുണ്ട്. എനിക്ക് മദ്രസയിൽ പോകണം. അതുകൊണ്ട് നമുക്ക് പോകാം. നമുക്ക് പോകാം guys. മദ്രസ പോണ വഴിയൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് guys ഞങ്ങൾ മദ്രസക്ക് പോണ വഴി. ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്, അത് തുടങ്ങിയിട്ടില്ല. ഇതാ നിങ്ങൾ ഇതിലങ്ങോട്ട് പോയാൽ മതി, ഈ വഴിക്കൂടെ അങ്ങോട്ട് പോയാൽ മതി. നമുക്ക് എന്നാ നമുക്ക് മദ്രസ പോകണ്ടേ, അതുകൊണ്ട് നമുക്ക് പോകാം. ഇതാണ് guys resort പോകണ വഴി. Guys, ഇതാണ് ഞങ്ങളെ മദ്രസക്ക് പോണ കൂർക്ക്. ഇതിലിങ്ങനെ ഊട്ടിറങ്ങി പോകുമ്പോൾ പ്രത്യേക വൈബാണ് guys. നിങ്ങളെ നാട്ടിൽ ഇതിലെന്താ പറയാന്നറിയില്ല. Guys, ഇതെന്റെ അനിയത്തി അനിയനാണ് മദ്രസ വിട്ട് വരുന്നത്. ഇതാണ് ഞാൻ ഫസ്റ്റത്തെ ബ്ലോഗിലായിട്ട് പണി പോടാ. ഇതാണ് guys എന്റെ മദ്രസ്. ഞാൻ പോയിട്ട് വരാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കഴിയാം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.